ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു, അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ആയുർവേദിക് സ്കിൻ ബ്രൈറ്റനിങ് ചലഞ്ചിന്റെ ഒരു കിടിലനായിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും അത്യാവശ്യപ്പെട്ട നമുക്ക് ആവശ്യമുള്ള ഒരു വീഡിയോ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളത് എന്താണെന്നറിയോ? ഒരു ബ്രൈറ്റനിങ് ഫേസ് പാക്ക് കേട്ടോ. ഇത് നമുക്ക് മൂന്ന് ഇൻഗ്രീഡിയന്റ് ആണുള്ളത്. നമുക്ക് വീട്ടിൽ ചെയ്യാവുന്നതാണ്, അതേപോലെ തന്നെ ആയുർവേദിക് ആണ്. അതുപോലെ തന്നെ ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഫേസ് ടോട്ടൽ നന്നായിട്ട് ബ്രൈറ്റൻ ആകും. അതേപോലെ നമ്മുടെ ഫേസിൽ എന്തെങ്കിലും പിഗ്മെന്റേഷൻ, അതേപോലെ കരിമംഗല്യം പോലത്തെ സംഭവങ്ങൾ, അത് അതുപോലെ തന്നെ ഫേസിലെ ഫേസിലെ മാർക്കുകൾ, അതുപോലെ തന്നെ ഫേസ് ഓവറോൾ നല്ല ക്ലിയർ ആവും, ഗ്ലോയിങ് ആവും. നന്നായിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു വൺ മന്ത് അടുപ്പിച്ച് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യും. ഇത് നമ്മുടെ ഫേസ് പാക്ക് ആണ്. ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് പാക്കായിട്ട് റെഡിയാക്കി വെച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അങ്ങനെയാണ് നമ്മളിത് തയ്യാറാക്കുന്നത് കേട്ടോ. പിന്നെ ഇത് തയ്യാറാക്കുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ആദ്യമായിട്ടാണ് ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇൻഗ്രീഡിയൻസ് അലർജി ഉണ്ടെങ്കിൽ അത് നോക്കണം. കാരണം നമ്മൾ ഫേസ് പാക്ക് റെഡിയാക്കിയിട്ട് കുറച്ച് രണ്ട് മൂന്ന് ദിവസം നമ്മൾ അടുപ്പിച്ച് നമ്മുടെ ഈ ഒരു ചീക്കിൻ്റെ ഈ ഒരു ഈ ഒരു ചീക്ക് ബോണിന്റെ ഈ ഒരു സൈഡിൽ ഇട്ട് നോക്കുക. അപ്പൊ നമുക്ക് വല്ല തരിതരിപ്പോ നീറ്റലോ പുകച്ചിലോ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് ഇട്ട് നോക്കണം, എന്നാലാണ് അറിയാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമ്മുടെ നെക്കിലൊക്കെ ഇട്ട് നോക്കുക. എന്നിട്ട് നമുക്ക് ഓക്കെ ആണെങ്കിൽ മാത്രമാണ് ഫേസിൽ ആദ്യം നമ്മൾ ചെയ്യുമ്പോൾ വളരെ ലൈറ്റായിട്ട് ചെറിയൊരു ലെയറായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇരുപത് മിനിറ്റ് എന്നുള്ളത് നമ്മളൊരു പത്ത് മിനിറ്റ് ഒക്കെ വെച്ചിട്ട് വാഷ് ചെയ്യുക. അപ്പോൾ ലൈറ്റ് ആയിട്ടുള്ള ലെയർ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ഉണങ്ങി കിട്ടും. അതേപോലെ തന്നെ ഇതിൽ എന്തെങ്കിലും ഇപ്പൊ മിൽക്കാണ് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അലർജി ഉണ്ടെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യുക. ഓക്കെ, പിന്നെ ഏതെങ്കിലും ഇൻഗ്രീഡിയൻസ് അലർജി ഉണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യുക. അപ്പൊ എന്തായാലും നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് റെഡിയാക്കാം. അതേപോലെ തന്നെ അത് അപ്ലൈ ചെയ്ത് കാണാം. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഇത്രയും ദിവസത്തെ ഈ ഒരു ചലഞ്ച് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു, നിങ്ങളൊക്കെ ഫോളോ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. ഞാനും നിങ്ങളുടെ കൂടെ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ട് ഞാൻ വേറെ എന്തെങ്കിലും ചെയ്തിട്ട് കാര്യമില്ലല്ലോ. പിന്നെ വേറൊരു കാര്യം, നന്നായിട്ട് വെള്ളം കുടിക്കുക, നന്നായിട്ട് വെജിറ്റബിൾസ് ഫ്രൂട്ട്സ് ഒക്കെ നമുക്ക് പറ്റാവുന്ന രീതിയിൽ നമ്മുടെ വീട്ടിൽ കിട്ടുന്ന സീസണിൽ അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സ് ആണ് വെജിറ്റബിൾസ് ആണെങ്കിലും കുഴപ്പമില്ല, കഴിക്കാൻ ശ്രമിക്കുക. പരമാവധി ഷുഗർ സ്റ്റോപ്പ്, അതായത് പരമാവധി ഒഴിവാക്കുക. ഇനിയിപ്പോ തീരെ പറ്റില്ല എന്നുണ്ടെങ്കിൽ പൊടിക്കൊക്കെ കഴിക്കുക. പിന്നെ അതുപോലെ തന്നെ ഉപ്പ് അമിതമായ അളവിൽ നമ്മൾ എടുക്കാൻ എടുക്ക എടുക്കാതിരിക്കുക. പിന്നത്തെ കാര്യം എന്ന് പറയുന്നത് നല്ലൊരു ഡയറ്റ് പ്ലാൻ കീപ്പ് ചെയ്ത് കൊണ്ടുപോകുക. എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മളിങ്ങനെ പുറത്തേക്ക് ചെയ്യുമ്പോൾ അത് ഉള്ളിലേക്കും കൂടി നമുക്ക് പുറത്തുനിന്നുള്ള ഉള്ളിൽ നിന്നുള്ള ഒരു ഗ്ലോയും കൂടി നമുക്ക് കിട്ടും. ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക. പിന്നത്തെ കാര്യം എന്ന് പറയുന്നത് പറ്റാവുന്നവരൊക്കെ ആഴ്ചയിൽ ഒരു മൂന്ന് തവണയെങ്കിലും എക്സസൈസ് ഫോളോ ചെയ്യുക. ഓക്കെ, കുറച്ച് സമയം ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റോ നടക്കുകയോ സൈക്ലിങ്ങോ സ്വിമ്മിങ്ങോ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ജസ്റ്റ് സ്കിപ്പിങ്ങോ ഒക്കെ എന്തെങ്കിലും ചെയ്യാൻ നോക്കുക. അപ്പൊ എന്തായാലും നമുക്ക് ഈ ഫേസ് പാക്ക് എങ്ങനെയാണ് റെഡിയാക്കാൻ നോക്കാം. പിന്നെ നിങ്ങൾക്ക് ഒരു ഒരു രണ്ടാഴ്ചക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ഈ ഒരു ചലഞ്ചിലെ കാര്യങ്ങൾ ചെയ്തിട്ട് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് രണ്ടാഴ്ച കഴിയുമ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്തായാലും എടുത്ത് പറയണം. ഏതെങ്കിലും വീഡിയോയിൽ നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോയിൽ കമന്റ് ചെയ്താലും മതി. അപ്പൊ എന്തായാലും
നമ്മുടെ ഈ ayurveda skin brightening ചലഞ്ചിൽ നമ്മൾ രണ്ട് ഫേസ് പാക്ക് കാണിക്കുന്നുണ്ട്. രണ്ടെണ്ണം കാണിക്കാൻ കാരണം ഇന്ന് നമ്മൾ കാണുന്നത് ഫസ്റ്റ് നമ്മുടെ ഫേസ് ക്ലിയർ ആയിട്ട് ബ്രൈറ്റ് ആവാനുള്ളതാണ്. അപ്പൊ ഫേസ് ക്ലിയർ അല്ല, നിറച്ച് മാർക്സും പിഗ്മെന്റേഷനൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഫേസ് പാക്ക് സെലക്ട് ചെയ്യാം. പക്ഷെ ഇത് നമ്മൾ ക്ലിയർ ആയിട്ട് ഫേസ് പതുക്കനെ ബ്രൈറ്റ് ആവും. നെക്സ്റ്റ് നമ്മൾ അടുത്ത വീഡിയോയിൽ ചെയ്യാൻ പോകണം നന്നായിട്ട് ബ്രൈറ്റ് ആവാൻ മാത്രമുള്ള ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ആദ്യത്തെ ഇൻഗ്രീഡിയന്റ് നമ്മൾ ഇതിലേക്ക് ചെയ്യാൻ പോണത് നമ്മുടെ ട്രീ ടെർമറിക് പൗഡർ ആണ്, അതായത് മരമഞ്ഞൾ. ഇത് നമ്മുടെ ഫേസിലെ പിഗ്മെന്റേഷൻ അതുപോലെ മാർക്കുകൾ ഒക്കെ നമുക്ക് ലൈറ്റൻ ആവാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മൾ നൂറ് ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾക്ക് അങ്ങാടി ഷോപ്പിൽ നിന്ന് മേടിക്കാൻ കിട്ടും, ഇല്ലെങ്കിൽ നമ്മുടെ നിലാസർപ്സിലുണ്ട് ട്രീ ടെർമറിക് പൗഡർ. ഇത് നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റൻ ആവാനും അതുപോലെ തന്നെ സ്കിന്ന് മെയിൻ ആയിട്ട് നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ക്ലിയർ ആവും, ക്ലിയർ ആൻഡ് ഗ്ലാസ് ഗ്ലോ നമുക്ക് കിട്ടും കേട്ടോ. നമ്മൾ ആദ്യം നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലിയർ ആവുകയാണ് ചെയ്യുക. അപ്പൊ അങ്ങനെ ക്ലിയർ അല്ലാത്തവർക്ക് നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് സെലക്ട് ചെയ്യാം. നെക്സ്റ്റ് നമുക്ക് വേണ്ടത് നമ്മുടെ ഇരട്ടി മധുരം പൊടിയാണ്. ഇത് നമ്മുടെ ഫേസിലെ പിഗ്മെന്റേഷൻ നന്നായിട്ട് കുറച്ചിട്ട് ലൈറ്റൻ ആവും. ഫേസ് ലൈറ്റൻ ചെയ്യാനായിട്ടുള്ള ഇൻഗ്രീഡിയൻസുകൾ ആയുർവേദിക് അല്ലെങ്കിൽ ഹെർബൽ ആയിട്ടുള്ള പ്രൊഡക്ട്സുകളിൽ നമ്മൾ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് നമ്മുടെ ഇരട്ടി മധുരം. അല്ല നമ്മൾ നൂറ് ഗ്രാം സെയിം അളവ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ആദ്യം വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ റെഡിയാക്കിയാൽ മതി, നോക്കിയിട്ടും മതി പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും അലർജി ഉണ്ടോ എന്നൊക്കെ അറിയണ്ടേ. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ കടലമാവാണ്. കാരണം ആയുർവേദ ഇൻഗ്രീഡിയൻസുകൾ നമ്മൾ, അതായത് ഫേസ് പാക്കുകൾ നമ്മളിത് മിക്സ് ചെയ്യുന്നത് പ്രത്യേക ഒരു തരത്തിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അതിന് ബേസ് ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയന്റ് ആണ് കടലമാവ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിലേക്ക് ബേസ് ആയിട്ടുള്ള കടലമാവ് ആഡ് ചെയ്തിട്ടുണ്ട്. കടലമാവ് നമ്മുടെ ഫേസ് ക്ലെൻസ് ചെയ്യുക മാത്രമല്ല, നമ്മുടെ ഫേസിന് നല്ല സ്മൂത്തനാക്കും. അതേപോലെ തന്നെ ഒരു പരിധി വരെ നമ്മുടെ ഫേസ് ലൈറ്റൻ, അതുപോലെ തന്നെ നമ്മുടെ ഫേസിലെ എന്താ പറയാ പിഗ്മെന്റേഷനും നമ്മുടെ പിമ്പിൾസിന്റെ മാർക്സിനൊക്കെ ലൈറ്റൻ ചെയ്യാൻ ഇവ ഈ ഇൻഗ്രീഡിയൻസിന്റെ കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ഗുണം കൂടി കിട്ടും. ഇതെല്ലാം നമ്മൾ നന്നായിട്ട് ഇങ്ങനെ ബ്ലെൻഡ് ചെയ്തെടുക്കുക. സ്പൂൺ കൊണ്ടൊക്കെ ബ്ലെൻഡ് ചെയ്യണേക്കാളും നമ്മുടെ കയ്യിൽ അഴുക്കൊന്നും ഇല്ല, നനവൊന്നും ഇല്ലെങ്കിൽ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യാണ് നല്ലത് കേട്ടോ. പിന്നെ നമുക്ക് വേണമെങ്കിൽ നനവില്ലാത്തൊരു മിക്സിയുടെ ജാറിലിട്ട് ഇതൊക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്ത് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പൊ കുറച്ചും കൂടി ബ്ലെൻഡ് ആവും. അപ്പൊ ഞാനിവിടെ കൈ കൊണ്ട് തന്നെയാണ് ഇത് നന്നായിട്ട് ഇങ്ങനെ എന്താ പറയാ നന്നായിട്ട് ഇതിന് കട്ടകളൊക്കെ ഉണ്ടാവും, നന്നായിട്ട് ഉടച്ചെടുക്കാം. പിന്നെ നമ്മളിത് മിക്സ് ചെയ്യണത് വേറെ രീതിയിലാണ്. ആയുർവേദ ഫേസ് പാക്കുകൾ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും അല്ലെങ്കിൽ ഒട്ടുമിക്ക പാക്കുകളും ഇങ്ങനെ തന്നെയാണ് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ ഗുണം അങ്ങനെയാണ് കിട്ടുക, അതുകൊണ്ടാണ്. ഇനി നമ്മൾ ചെയ്യണത് ഇത് നമ്മളൊരു ബോട്ടിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. നമ്മൾ ആദ്യം നിങ്ങൾക്ക് നൂറ് ഗ്രാം റെഡിയാക്കണം എന്നില്ല, ആദ്യം നമ്മൾ വളരെ കുറച്ച് റെഡിയാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ടു വീക്സ് യൂസ് ചെയ്തിട്ട് ഓക്കെ ആണെങ്കിൽ കണ്ടിന്യൂ ചെയ്താൽ മതി.
ഫേസ് പാക്ക് നമ്മളിവിടെ ഒരു വൺ മന്തിനുള്ളത് ഇവിടെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു വൺ മന്ത് അടുപ്പിച്ച്, ഇപ്പൊ നിങ്ങൾക്ക് ആദ്യമൊക്കെ ഒരു രണ്ടാഴ്ച അടുപ്പിച്ച് യൂസ് ചെയ്യുക, അതായത് ഇങ്ങനെ എന്താ പറയാ എന്നെന്നും യൂസ് ചെയ്യുക, വളരെ ലൈറ്റ് ആയിട്ട് ഇട്ട് കൊടുത്തിട്ട്. പിന്നെ നമ്മൾ പിന്നത്തെ രണ്ടാഴ്ച കഴിയുമ്പോൾ പിന്നത്തെ രണ്ടാഴ്ചയിൽ നമ്മൾ ഒന്നര തൊട്ട് ദിവസങ്ങൾ മതി. അപ്പൊ നമ്മൾ ഇടുമ്പോൾ കുറച്ച് തിക്കായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അതായത് ഇപ്പൊ ഇന്നിട്ടു നാളെ ഇടണ്ട, മറ്റന്ന് ഇടാം. അപ്പൊ നമ്മൾ ഇന്ന് ഇടുമ്പോൾ നല്ല തിക്കായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പൊ നമുക്ക് എന്തായാലും ഇത് മിക്സ് ചെയ്യുന്നതും എങ്ങനെയാണ് അപ്ലൈ ചെയ്യണത്, അതിന്റെ ഒരു ഫസ്റ്റ് ഗ്ലോ റിസൾട്ട് നമുക്ക് നോക്കാം.
അപ്പൊ നമുക്കിത് എങ്ങനെയാണ് മിക്സ് ചെയ്യാൻ നോക്കാം. ഈ ഒരു ഫേസ് പാക്ക് നമ്മളൊരു വൺ വീക്ക് യൂസ് ചെയ്യുമ്പോൾ തന്നെ ഫേസ് നന്നായിട്ട് ഗ്ലോ ചെയ്യാൻ തുടങ്ങും. ഗ്ലോ ചെയ്യാൻ മീൻസ് നമ്മുടെ ഫേസിലെ ആ ഒരു ഒരു ടോപ്പ് ലെയർ ഉണ്ടല്ലോ, ആ ലെയറിൽ ഉണ്ടാവുന്ന ഇഷ്യൂസ് ഒക്കെ നന്നായിട്ട് മാറിയിട്ട്, അതായത് നമ്മുടെ ക്ലിയർ ആവാൻ തുടങ്ങും. അതിനുശേഷം നമുക്ക് ആ ഒരു ഗ്ലോയിങ് ബ്രൈറ്റനിങ് ഒക്കെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അപ്പൊ നമ്മളിവിടെ ഇത് മിക്സ് ചെയ്യണത് എപ്പോഴും ആയുർവേദ ഫേസ് പാക്കുകൾ പാലിൽ പുഴുങ്ങിയിട്ടാണ് നമ്മൾ എപ്പോഴും ഫേസ് പാക്ക് യൂസ് ചെയ്യണത്, ഫേസ് പാക്ക് ആയിട്ട് യൂസ് ചെയ്യണത്. അതിന്റെ ആ ഒരു ഗുണം പ്രത്യേക ഒരു ഗുണം നമുക്ക് കിട്ടും കേട്ടോ പാലിൽ പുഴുങ്ങിയെടുക്കുമ്പോൾ. കാരണം ഫേസ് പാക്ക് നല്ലൊരു ലൈറ്റ് ഫോം, അതായത് നമുക്കൊരു അതിന്റെ ഒരു തിക്നെസ് ഉണ്ടല്ലോ, അത് ഭയങ്കരമായിട്ട് ക്രീമി ടെക്സ്ചർ ആവും. പിന്നെ എല്ലാവർക്കും പാൽ അലർജി സ്യൂട്ട് ആവണമെന്നില്ല, ചിലർക്ക് പാൽ അലർജി ഉണ്ടാവും. അങ്ങനെയുള്ളവർക്ക് മറ്റുള്ള ചേരുവകളുടെ എക്സ്ട്രാക്ട് എടുക്കാം. അതായത് നിങ്ങൾക്ക് തക്കാളിയുടെ ജ്യൂസ്, ക്യാരറ്റിന്റെ ജ്യൂസ്, ഇതിലൊക്കെ നമുക്കിത് ആഡ് ചെയ്യാം. പക്ഷെ എപ്പോഴും നമ്മൾ പാലിൽ വേണം. അപ്പൊ ഞാനിവിടെ ഒരാൾക്ക് എന്ന് പറയുമ്പോൾ നമുക്കൊരു ഹാഫ് സ്പൂൺ നമുക്ക് പൗഡർ മതി. അതിലേക്ക് ഒരു ടീസ്പൂൺ പാലും പിന്നെ നമുക്ക് ഒരു ടീസ്പൂൺ വെള്ളവും ചേർത്തിട്ട് മിക്സ് ചെയ്യണത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഫുള്ളായിട്ട് പാലെടുക്കണമെന്നില്ല, അതിലേക്ക് കുറച്ച് ഡയലൂട്ട് ചെയ്യാനായിട്ട് നമുക്ക് വെള്ളം ചേർത്ത് നന്നായിട്ട് എടുക്കാം. ഇനിയിപ്പോ വെള്ളം ചേർക്കണം നിർബന്ധമില്ല, പാൽ ഓക്കെ ആവുന്നവർക്ക് പാല് മാത്രം എടുക്കാം. ഞാനിവിടെ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ടുണ്ട്, കാരണം എൻ്റെ ഒരു ഓയിലി പോലത്തെ ഒരു സ്കിന്നാ. അപ്പൊ അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് പാൽ ആഡ് ചെയ്ത് പിമ്പിൾസ് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് വെള്ളം ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇതിൽ മറ്റുള്ള ഇൻഗ്രീഡിയൻസിന്റെ എക്സ്ട്രാക്റ്റുകൾ ആഡ് ചെയ്യാം, നിങ്ങൾക്ക് ഓക്കെ ആണത്. അപ്പൊ ഇതേ നമ്മുടെ മിക്സ് കണ്ടില്ലേ, ഭയങ്കരമായിട്ടൊരു ക്രീമി ഫോം ആയിരിക്കും. ഇത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ സ്കിന്നിന്റെ ഒരു ടോപ്പ് ബാരിയറിന് നമുക്ക് എന്താ പറയുക ഡാമേജ് ഇല്ലാണ്ട് നമുക്ക് നല്ല സ്മൂത്ത് ആയിട്ട് നമുക്ക് ഇത് അപ്ലൈ ചെയ്യാനും ഫിനിഷ് ചെയ്ത് നമുക്ക് ഇതിന്റെ ആ ഒരു ഫിനിഷിങ്ങിൽ നമുക്ക് ഇതിനെ വൈപ്പ് ചെയ്തെടുക്കാനും നമുക്ക് എളുപ്പമാണ്. പിന്നെ അതുപോലെ തന്നെ റിസൾട്ട് നമുക്ക് കൂടുതലാണ് ഇങ്ങനെ പാലിൽ പുഴുങ്ങി ഉപയോഗിക്കുമ്പോൾ. അപ്പൊ നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആൻഡ് നല്ല എന്താ പറയുക സ്മൂത്ത് പേസ്റ്റ് ആയിട്ട് നമുക്ക് ഈ ഒരു മോയ്സ്ചറൈസിങ് ക്രീം പോലെയൊക്കെ ആവും നമ്മുടെ ഫേസ് പാക്ക്. ഇനി നമുക്കിത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ആദ്യത്തെ ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരാഴ്ച നമ്മൾ എന്താ പറയാ വളരെ ലൈറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കുക, എന്നിട്ട് എന്നും ഇട്ട് കൊടുക്കുക. പിന്നത്തെ നമ്മുടെ ഒരു രണ്ടാഴ്ചയോളം നമ്മൾ കുറച്ച് കട്ടിക്ക് ഇട്ട് കൊടുക്കുക. പക്ഷെ എന്നും വേണ്ട, ഒന്നിടവിട്ട ദിവസങ്ങളിൽ. കാരണം ആദ്യത്തെ ആ ഒരു രണ്ടാഴ്ച നമ്മൾ ലൈറ്റ് ആയിട്ട് ഇട്ട് നോക്കുന്നത് നമുക്കിത്. പിന്നെ അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നെക്കിന്റെ ഭാഗത്ത് ഇട്ട് നോക്കണം. അതൊരു വൺ വീക്ക് അല്ലെങ്കിൽ ത്രീ ഡേയ്സ് എങ്കിലും ഇട്ട് നോക്കാം. അതിനുശേഷം നമുക്ക് ഓക്കെ ആണെങ്കിൽ നമ്മൾ ആദ്യത്തെ വീക്കിൽ അല്ലെങ്കിൽ രണ്ട് വീക്കിൽ നമ്മൾ ലൈറ്റ് ആയിട്ട് നമുക്ക് ഫേസ് പാക്ക് ഇട്ട് കൊടുത്തിട്ട് ട്വന്റി മിനിറ്റ്സ് വെച്ചിട്ട് വാഷ് ചെയ്യാം. പിന്നത്തെ രണ്ടാഴ്ച കുറച്ച് തിക്കായിട്ട് ഇട്ട് കൊടുക്കുക. പക്ഷെ ഒന്നോ ദിവസങ്ങൾ ഇട്ടാൽ മതി കേട്ടോ. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇത് കണ്ടിന്യൂ ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. നല്ല ഫേസ് പാക്ക് ആണ്. അപ്പൊ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് നല്ല റിസൾട്ട് തന്നെയാണ് കാണാൻ പറ്റുക. നിങ്ങളുടെ ഈ ഒരു ചലഞ്ച് നിങ്ങളൊരു വൺ മന്ത് കണ്ടിന്യൂ ചെയ്ത് ഫോളോ ചെയ്യുമ്പോഴേക്കും നല്ലൊരു വ്യത്യാസം നമ്മുടെ സ്കിന്നിന് കാണാൻ പറ്റും. പക്ഷെ ഡെയിലി യൂസ് ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ ഇത് ഫോളോ ചെയ്യുന്നവർക്ക് മാത്രമാണ് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ മാത്രമാണ് ഇതിന്റെ ഗുണം കിട്ടുള്ളൂ. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നല്ല റിസൾട്ട് തന്നെയാണ് ആദ്യ യൂസിൽ നമുക്ക് കാണാൻ പറ്റും. നല്ല ഗ്ലോയിങ് ആവും, അതേപോലെ നമുക്ക് ഒരു ആഴ്ച കൊണ്ട് തന്നെ നല്ല ക്ലിയർ ആവാനും കൂടി ഹെൽപ്പ് ചെയ്യും. നല്ല റിസൾട്ടാണ്, ട്രൈ ചെയ്യുക. എക്സ്പീരിയൻസ് പറയാൻ മറക്കരുത്. Bye, take care, love you all.